ഭാരതത്തിൽ ഹിന്ദുമതം തകർന്ന് തരിപ്പണായിട്ടിരിക്കുക. ഒരുവിധം എല്ലാ മതങ്ങളും ആരംഭിച്ചത് ഏഷ്യയിൽ നിന്നാണ്. കൊറോണയ്ക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി ഒരു പ്രസ്ഥാനം നടത്തി. എല്ലാവരും വിളക്ക് കൊളുത്തണം, പാട്ട കൊട്ടണം, എല്ലാ വീടുകളിലും ജളിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രസ്ഥാനം.
ആ ഉവ്വ് ഉവ്വ്. ജ്യോതി തെളിയിക്കണം.
ശരിക്കും എല്ലാവരും വിചാരിച്ച് അതിനു വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചത്. മയിലിൻ്റെ വിളക്ക് അദ്ദേഹം കൊളുത്തിയത്. ഓരോ രാജ്യത്തിനും ഓരോ എനർജി ഉണ്ട്. ആ എനർജി യൂസ് ചെയ്താലാണ് ആ രാജ്യം പവർഫുൾ ആവുക. ഇനി അമേരിക്കയിലെ ഡോളർ എടുക്കുക, ഒരു രൂപയുടെ ഡോളർ എടുത്താൽ അതിലൊരു പിരമിഡ് കാണാം, ഒറ്റ കണ്ണ്. അത് ഇലുമിനാറ്റി പവറാ.
നമ്മൾ ഈ ഇലുമിനാറ്റി എന്നൊക്കെ പറയുമ്പോൾ ഈ പൃഥ്വിരാജിന്റെ പുതിയ സിനിമകളൊക്കെ നോക്കുമ്പോഴാണ്
ഇന്ത്യക്കൊരു പവറുണ്ട്, അത് ആത്മീയ പവറാ. അതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ പണവും അവിടെ വന്ന് ബാങ്കിൽ വരുന്നത്.
സ്വിസ് ബാങ്ക്
അപ്പം അവിടെ മുരുകന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ ഇന്ത്യൻ രൂപ ലോകം അംഗീകരിക്കപ്പെടുന്ന ലെവലിലേക്ക് മാറും. അദ്ദേഹം ഡിസൈൻ ചെയ്താണ് കുംഭമേള. പാർലമെന്റിന്റെ ഉള്ളിൽ മയൂരാണ്, പീക്കോക്ക്, മുരുകന്റെ പീക്കോക്ക് എടുത്ത്.
പീകോക്ക് ഒരു ആ
അത് കഴിഞ്ഞിട്ടാണ് സെങ്കോൽ പ്രതിഷ്ഠിക്കുന്നത്. ഒന്ന് ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടണം. ഇപ്പോൾ നമ്മൾ സാമ്പത്തിക സ്ഥിതിയിൽ ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ലെവലിലേക്ക് ഉയർന്നു തുടങ്ങി. അത് ഈ ഇതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ്. ഒരു യുഗം കഴിഞ്ഞിട്ട് വേറെ യുഗം ആരംഭിക്കുമ്പോൾ എല്ലാം സീറോവും. സാധാരണ എല്ലാം പ്രളയം വരിക, പ്രളയം വന്നിട്ട് എല്ലാം മാറ്റി പിന്നെ പുതിയതായിട്ട് തുടങ്ങുക ചെയ്യുക. അതാണ് ഒരു യുഗം ചേഞ്ച് ചെയ്യുക. പക്ഷെ ഇത് ഒരു നമ്മുടെ കൽ യുഗത്തിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ഷിഫ്റ്റിംഗ് ആണ് ഈ മുരുകയുഗം രണ്ടായിരം വർഷത്തോളം നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും മിനിമം സൈഡിൽ സീറോ ആക്കി. കൊറോണ ടൈമിൽ ലോകം നിശ്ചലായി, എല്ലാ മൂവ്മെൻറ്റും നിശ്ചലായി. പിന്നെ ആരംഭിച്ചത് മുരുക എനർജിയിലാണ് ആ സ്റ്റാർട്ട് ചെയ്തത്. ഇതിനു മുമ്പ് പ്രത്യേക ഒരു രസകരമായ കാര്യം എന്താ വെച്ചാൽ, കൗതുകരമായ കാര്യം വെച്ചാൽ, കൊറോണയ്ക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി ഒരു പ്രസ്ഥാനം നടത്തി. എല്ലാവരും വിളക്ക് കൊളുത്തണം, പാട്ട കൊട്ടണം, എല്ലാ വീടുകളിലും ജളിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രസ്ഥാനം.
ആ ഉവ്വ് ഉവ്വ്. ജ്യോതി തെളിയിക്കണം.
ശരിക്കും എല്ലാവരും വിചാരിച്ച് അതിനു വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് വിചാരിച്ചത്. ശരിക്കും അദ്ദേഹം ഒരു യുഗത്തിനെ ഇന്ത്യൻ ജനതയെ കൊണ്ട്, കോടിക്കണക്കിന് ജനതയെ കൊണ്ട് വരവേൽപ്പിക്കുകയും ചെയ്തത്. ഒരു ദീപാവലി എന്തിനാ വരണേ? വിജയിച്ചു വരുന്ന ശ്രീരാമനെ വിളക്ക് കൊളുത്തി പെരുമ്പറ കൊട്ടി സ്വീകരിക്കണ പോലെ ഒരു പുതിയ യുഗത്തിന്, മുരുകയുഗത്തിന് മുരുകയുഗത്തിന് വിളക്ക് കൊളുത്തി പെരുമ്പറ കൊട്ടി ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ കൊണ്ട് സ്വീകരിപ്പിക്കുകയും ചെയ്തത്. അതിന് ഉദാഹരണം അദ്ദേഹം അന്ന് കൊടുത്തിയ വിളക്കാലോചിച്ചാൽ മതി. മയിലിൻ്റെ വിളക്ക് അദ്ദേഹം കൊളുത്തിയത്, ഫോട്ടോ എടുത്ത് നോക്കിയാൽ മതി.
ശരിയാ ശരിയാ ശരിയാ.
അദ്ദേഹം കൊടുത്ത ഡ്രസ്സ് ആലോചിച്ചാൽ മതി. നോർത്ത് ഇന്ത്യൻ ഡ്രസ്സ് അല്ല ഇട്ടത്, സൗത്ത് ഇന്ത്യൻ ഡ്രസ്സാണ് ഇട്ടത്.
അല്ല, സൗത്ത് ഇന്ത്യ.
അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യൻ ഡ്രസ്സ് ഇടായിരുന്നല്ലോ.
ഇതൊക്കെ ഞങ്ങൾ അന്ന് ന്യൂസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടുന്നത്.
അത് ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യൻ ഡ്രസ്സ് ഇടായിരുന്നു. അല്ലെങ്കിൽ മയിൽ വിളക്ക് വേണമെന്നില്ലേ, മയിൽ വിളക്ക് കൊളുത്തി അദ്ദേഹം വിളക്കിൽ നോക്കി നിൽക്കണ ഒരു പടം
അതെ അതെ, ഉണ്ട്. ഭയങ്കര വൈറലായ ഒരു ചിത്രമായിരുന്നു.
അത് അദ്ദേഹത്തിന് അതറിയായിരുന്നു. പിന്നെ ഇനി അടുത്ത കടത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ചെയ്ത കുറേ കാര്യങ്ങൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചു പറഞ്ഞു. അന്നാണ് നമ്മൾ അടുത്ത ഡ്യൂട്ടി വരുന്നത്, സ്വിറ്റ്സർലൻഡിൽ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു, മുരുകന്റെ വിഗ്രഹം. അതെന്തിന് സ്വിറ്റ്സർലൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വിറ്റ്സർ ഓരോ രാജ്യത്തിനും ഓരോ എനർജി ഉണ്ട്. ആ എനർജി യൂസ് ചെയ്താലാണ് ആ രാജ്യം പവർഫുൾ ആവുക. ഉദാഹരണത്തിന് സിംഗപ്പൂർ ഒരു നദിയുണ്ട്. ആ നദിയുടെ ഒരു സൈഡിലാണ് ബാങ്കുകൾ ഉണ്ടാവുള്ളൂ, മറ്റേ സൈഡിലൊന്നും ഉണ്ടാവില്ല. അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരോട് ഗൈഡിനോട് ആരോട് ചോദിക്കുക, അപ്പം അദ്ദേഹം അവർ പറയും ചൈനീസ് വാസ്തുപ്രകാരമാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കണത്. അത് യിങ് യങ് തത്വത്തിലാണ് ആ സിംഗപ്പൂർ സിറ്റി നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ സിംഗപ്പൂർ സിറ്റി ഇത്രയും പവർഫുള്ളായിട്ട് മാറിയത്. അത് ഇനി അമേരിക്കയിലെ ഡോളർ എടുക്കുക, ഒരു രൂപയുടെ ഡോളർ എടുത്താൽ അതിലൊരു പിരമിഡ് കാണാം, ഒറ്റ കണ്ണ്. അത് ഇലുമിനാറ്റി പവറാണ്. ആ പവർ വെച്ച് കാരണമാണ് അമേരിക്കൻ ഡോളർ ഇത്ര ശക്തിയായിട്ട് ലോകത്ത് മുഴുവൻ വന്നത്. ഇനി വാഷിങ്ടൺ ഡി സി എന്ന് പറഞ്ഞാൽ അവരുടെ തലസ്ഥാനം, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിൽ അവരൊരു കണക്ക് പറയും. ആ കണക്ക് പ്രകാരം അത് ഇലുമിനാറ്റി കണക്കാണ്. അത് വെച്ചിട്ടാണ് ആ വാഷിങ്ടൺ ഡി സി തലസ്ഥാനം വെച്ചത്. അതുകൊണ്ടാണ് ആ തലസ്ഥാനം ഇത്രയും പവർഫുൾ ആയത്.
നമ്മൾ ഈ ഇലുമിനാറ്റി എന്നൊക്കെ പറയുമ്പോൾ ഈ പൃഥ്വിരാജിന്റെ പുതിയ സിനിമകളൊക്കെ നോക്കുമ്പോഴാണ് ഇതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഒരു യുക്തി.
അത് അതിൽ അത് ഒരു ഇത് അതിലൊരു എനർജി ഉണ്ട്.
അതെ അതെ
ആ എനർജി യൂസ് ചെയ്തവരാണ് ഈ ഇലുമിനാറ്റി എന്ന് പറയുന്നതും നമ്മളിപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതും. അതിലേക്ക് അതിലേക്ക് വരാം, അതിലേക്ക് നമുക്ക് അവസാനം വരാം.
അതെ അതെ അതെ
അത് അപ്പോൾ ഈ എനർജി യൂസ് ചെയ്യുന്ന ആൾക്കാരാണത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് അവർ പവർഫുൾ ആയത്. അതേപോലെ സിസ് ഇന്ത്യക്കൊരു പവറുണ്ട്, അത് ആത്മീയ പവറാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് ഉപയോഗിച്ചാൽ ഭാരതം പവർഫുള്ളായിട്ട് മാറും, ഉപയോഗിച്ചില്ലെങ്കിൽ ഡൗൺ ആവും. ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങി, അതുകൊണ്ടിൻ്റെ ഗുണം ഭാരതത്തിന് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു പവർ, പണത്തിൻ്റെ പവറുള്ള സ്ഥലമാണ് സ്വിറ്റ്സർലാൻഡ്. അതുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ പണവും അവിടെ വന്ന് ബാങ്കിൽ വരുന്നത്.
സ്വിസ് ബാങ്ക്.
അപ്പോൾ അവിടെ മുരുകന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ ഇന്ത്യൻ രൂപ ലോകം അംഗീകരിക്കപ്പെടുന്ന ലെവലിലേക്ക് മാറും. അന്ന് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠിച്ചപ്പോൾ അങ്ങ് നോക്കൂ, എത്ര രാജ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ റുപ്പീസ് ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ
പെട്രോളിയം നമ്മൾ രൂപ കൊടുത്തിട്ടാണ് വാങ്ങണത്, റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും എല്ലാം.
അതെ
സൗദിയിലൊക്കെ എയർപോർട്ടിൽ നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ദൗ ഈ ദൗത്യത്തിന് ശേഷം വന്ന മാറ്റങ്ങളാണത്.
യു പി ഐ ഉപയോഗിക്കാൻ തുടങ്ങി.
അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മൾ അടുത്ത സ്കന്ദഭാരത മഹായാഗം, അതാണ് നമ്മൾ ഈ സ്കന്ദഭാരത മഹായാഗം പഴനിയിൽ വെച്ചിട്ട് നടത്തുന്നത്.
ഇതെവിടെ വെച്ചാ നടക്കുന്നത്? ആ ആ ആ
അപ്പോൾ പഴനിയിൽ ആ യാഗം നടത്തണ മുമ്പ് ഉജ്ജയിനിൽ ഒരു പൂജ ചെയ്തിട്ടാണ്, മുരുകപൂജ ചെയ്തിട്ടാണ് നമ്മൾ ഈ പഴനിയിൽ വന്നിട്ടാണ് ചെയ്തത്. അതിൽ ശങ്കരാചാര്യ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് നാല് മഠങ്ങളിൽ നിന്നും തീർത്ഥം കൊണ്ടുവന്നു. എന്നിട്ട് ഉജ്ജയിനിൽ മുരുകപൂജ ചെയ്തിട്ട് പഴനിയിൽ സ്കന്ദഭാരത മഹായാഗം നടത്തി.
ഉം, ഉം.
ഈ ശങ്കരാചാര്യരുടെ കാര്യം പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യണം. ശങ്കരാചാര്യ നമുക്കറിയാം, അദ്ദേഹം ഭാരതം കണ്ട മഹാനായ ഒരു വ്യക്തിയാണ്, വിശ്വഗുരുവാണ്. അദ്ദേഹം വരുമ്പോൾ ഭാരതത്തിൽ ഹിന്ദുമതം തകർന്ന് തരിപ്പണായിട്ടിരിക്കുക. അദ്ദേഹം അത് തിരിച്ച് കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നപ്പോഴും അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന്റെ കാലശേഷം ഒരുപാട് വിദേശ ശക്തികൾ ഭാരതത്തിനെ ആക്രമിക്കാൻ പോവുകയാണ്. ആ ആക്രമണത്തിൽ വീണ്ടും ഈ ധർമ്മം, ഹിന്ദുധർമ്മം തകർന്ന് തകർന്നു പോവുക, അത് തകരാൻ പാടില്ല എന്ന് വെച്ച് അദ്ദേഹം നാല് മഠങ്ങൾ വെച്ചു.
മൂല്യച്യുതി ഉണ്ടാവുന്നു.
ഈ അറ്റത്ത് പുരി, ഇപ്പൊ അല്ല സോറി ശൃംഗേരി, അപ്പുറത്ത് ഒറീസയിൽ പുരി, മുകളിൽ ജോഷിഭട്ട്, ഇപ്പുറത്ത് ദ്വാരക. ശരി, ഇത് ആക്ച്വലി നാല് എനർജി ബെൽറ്റാ, കണക്ട് ചെയ്തിട്ടുള്ള നാല് എനർജി ബെൽറ്റാ. ഈ എനർജി ബെൽറ്റിനുള്ളിൽ എത്ര വെല്ലുവിളികളുണ്ടായാലും ഹിന്ദുധർമ്മം നിൽക്കണം എന്ന് വെച്ച് അദ്ദേഹം സ്ഥാപിച്ചതാ. ഒന്ന് അങ്ങൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിന് ശേഷം ആയിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞു പോയി. ഇപ്പോൾ ഒരുപാട് അതിനുശേഷം ഒരുപാട് വിദേശ ഭരണാധികാരികൾ ഇവിടെ വന്ന് ഭരിച്ചു. ഈ നാല് മഠത്തിനുള്ളിലെ ഹിന്ദുധർമ്മം ഇപ്പോഴും അദ്ദേഹം പോറിലേൽക്കാണ് നിൽക്കുന്നുണ്ട്.
ഒരു പോറല് പോലും പറ്റിയിട്ടില്ല.
അതിൽ പുറത്തുള്ളതൊക്കെ പോയും ചെയ്തു. ഈ ബെൽറ്റിന് പുറത്തുള്ളതെല്ലാം തകർന്നേർപ്പെടായി.
കറക്റ്റ്.
ഇതിനുള്ളിൽ അദ്ദേഹം സ്ട്രോങ് ആയി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പവർ ആലോചിച്ചാൽ മതി. അദ്ദേഹം ഡിസൈൻ ചെയ്താണ് കുംഭമേള. പതിനാറ് അഖാഡകൾക്ക് അധികാരം കൊടുത്ത് ഒരു മാസം എല്ലാ ഭാരതത്തിലെ ആത്മീയ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പല വൈവിധ്യമായ മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. അതിൽ വൈദികമുണ്ട്, സന്യാസ പരമ്പരകളുണ്ട്, അഘോരികളുണ്ട്, മലബാര സമ്പ്രദായങ്ങളുണ്ട്. ഇവരെല്ലാം ഒരു മാസം വന്ന് കൂടിച്ചേരട്ടെ, എന്നിട്ട് അവർ ഡിസ്കസ് ചെയ്യട്ടെ, പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് ശങ്കരാചാര്യ സ്ഥാപിച്ച ആ സിസ്റ്റം, ആയിരത്തി ഒരു ആളെ സ്ഥാപിച്ച ഒരു സിസ്റ്റം ആയിരത്തി ഇരുന്നൂറ് വർഷത്തിന് ശേഷം ലോകാത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന സിസ്റ്റത്തിലാവുമ്പോൾ ആലോചിച്ച് നോക്കിയാൽ എത്ര വലിയൊരു കാര്യമാണെന്ന്.
അതും എന്തോ ഒരു സിവിലൈസേഷൻ തകർന്നതും ലോകം സാക്ഷിയായതല്ലേ.
തകർന്ന് തരിപ്പണയും അത് അതൊരു അത്ഭുതം. അപ്പോൾ ഇത് ചെയ്യണം.
അവിടെയാണ് നമ്മുടെ മഹത്വം.
അപ്പൊ ഈ വഴിക്ക് നമ്മൾ സഞ്ചരിച്ച് നാല് മഠങ്ങൾ ഉജ്ജയിനിൽ പൂജ ചെയ്തു. ഉജ്ജയിൻ ഞാൻ പറഞ്ഞു സീറോ ടൈം സോണാണ് പ്രത്യേകത എന്ന് പറഞ്ഞു. അതല്ലാണ്ടൊരു രണ്ട് കാര്യങ്ങളും കൊണ്ടുണ്ട്. നമുക്ക് രണ്ട് എനർജി ഉണ്ട്, നാഗ എനർജി, ഗരുഡ എനർജി. അത് പാരലായിട്ട് സഞ്ചരിക്കുക. നമ്മൾ കഥകളുണ്ടാവും, നാഗം ഗരുഡം വഴക്കുകളും ഫൈറ്റുകളൊക്കെ.
ഓ ഓ ഓ ഓ
പക്ഷെ ഇതെന്താ വെച്ചാൽ നാഗ എനർജി പറഞ്ഞ സ്പിരിച്വലാ, ഗരുഡ എനർജി പറഞ്ഞ അധികാരത്തിൻ്റെയാ. നമ്മൾ നാഗ, അതുകൊണ്ടാണ് മൂന്നര ചുറ്റ് നാ കുണ്ടലിനി അത് ഉണർന്ന സർപ്പം പോലെയാവും എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? നമ്മൾ ഭഗവാന്റെ പടങ്ങൾക്ക് പിന്നിൽ സർപ്പം വിരിഞ്ഞ് നിൽക്കണത് അത് സ്പിരിച്വൽ കുണ്ടലിനി ശക്തി ശക്തിയായി എന്നുള്ളതിൻ്റെ അടയാളങ്ങളായിട്ടാണ് ആ പടങ്ങൾ വരച്ചിരിക്കുന്നത്. അപ്പൊ ഈ നാഗ എനർജിയാണ് സ്പിരിച്വൽ പവർ. നമ്മുടെ ഏഷ്യയിൽ ഏറ്റവും കൂടുതലുള്ളത് നാഗ എനർജിയാണ്. നമ്മുടെ ഡ്രാഗണിലുണ്ട്, ഡ്രാഗൺ ചൈനയിൽ, പിന്നെ പല രാജ്യങ്ങളിലുമുണ്ട്. ഒരുവിധം എല്ലാ മതങ്ങളും ആരംഭിച്ചത് ഏഷ്യയിൽ നിന്നാണ്. മറ്റേ ഗരുഡ എനർജി കൂടുതലുള്ളത് വെസ്റ്റേൺ സൈഡിലാണ്.
അധികാരത്തിന്റെ.
അവരുടെ കൊടികളെടുത്ത് നോക്കി നോക്കിയാൽ ഈ നാ ഗരുഡൻ കഴുകൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണുക. അവിടെയാണ് അധികാരം നിൽക്കുന്നത്.
ഉം.
ഇത് രണ്ട് പാരലായിട്ട് സഞ്ചരിക്കുക. ഇതിൽ രണ്ട് കൂട്ടിമുട്ടണത് അപൂർവമായ സ്ഥലങ്ങളിലാണ്.
ഉം.
അതിലൊന്ന് ഉജ്ജയിനാണ്, പിന്നൊന്ന് മംഗോളിയയിലെ ഗോർബി ഡെസർട്ടാണ്.
ഉം. ഉം.
ഈ ഉജ്ജയിനിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് നിന്ന് ഒരു രാജാവ് വന്നു.
ഉം.
അതാണ് വിക്രമാദിത്യ മഹാരാജാവ്.
ആ ആ.
അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഭാരതം ഏറ്റവും പവർഫുള്ളായിട്ട് സാമ്പത്തികമായിട്ടും ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് മാറിയത്.
ആധ്യാത്മിക
അദ്ദേഹത്തിൻ്റെ പണ്ഡിതന്മാരറിയാലോ, മുമ്പ് കാളിദാസൻ അടക്കമുള്ള പണ്ഡിതന്മാർ.
കാളിദാസൻ.
അപ്പോൾ അവിടെ ഉജ്ജയിനിൽ എന്തുകൊണ്ട് പൂജ ചെയ്തു ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കാലത്ത് പോലെ ഭാരതം സമ്പൽ സമൃദ്ധി ആവണം ഈ ഭഗവാന്റെ കാലത്ത്.
ഉം, ഉം.
അതിനു വേണ്ടിയിട്ടാണ് അവിടെ പൂജ ചെയ്തിട്ട് നമ്മുടെ ഈ സ്കന്ദപുര സ്കന്ദഭാരത മഹായാഗം ചെയ്ത ഡേറ്റ് ആഗസ്റ്റ് പതിനഞ്ചാ, സ്വാതന്ത്ര്യദിനത്തിന് അന്നാ.
ഉം. ഓ.
കാരണം ഭാരതം അതേമാതിരി സാമ്പത്തികമായിട്ട് ഉയരണം, വിശ്വഗുരു എന്ന് ലോകം മുഴുവൻ വിളിക്കണം, ഭാരതത്തിനെ അഗെയിൻ വിളിക്കണം.
ഉം, ഉം.
ഇപ്പൊ അതിനുശേഷം അങ്ങ് കണ്ടു നോക്കൂ, ഒരു രാജ്യം സമ്പൽ സമൃദ്ധി ഉയരണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യം നടക്കണം. ഒന്ന്, ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടണം. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾ ഇത്ര ഉയരാൻ കാരണം പെട്രോളിയം കിട്ടുകയാണ്.
പെട്രോളിയം.
ഇപ്പൊ നമ്മൾ അതിന് ശേഷം ഈ സ്കന്ദഭാരത മഹായാഗത്തിന് ശേഷം ലിഥിയത്തിന്റെ കണ്ടുപിടുത്തം ഉണ്ടായി രാജസ്ഥാനിലും കാശ്മീരും.
ഉം.
നമ്മുടെ കൊല്ലത്തെ എണ്ണട എന്തായി ഇപ്പൊ യു പിയിൽ പറയുന്നുണ്ട്, എണ്ണയുടെ കാര്യം പറയുന്നുണ്ട്.
പെട്രോളിയം. ഉം. ഉം.
ഇനി കൊബാൾട്ടിൻ്റെ ഇത് സമുദ്രത്തിൽ കണ്ടെടുത്തു. ഇനി ഇതേപോലെ അങ്ങേക്ക് കേൾക്കാൻ പറ്റും. ഇത്തരം കണ്ടുപിടുത്തങ്ങളിലൂടെ ഭാരതത്തിന് സമ്പൽ സമൃദ്ധി ഉയർന്നു വരും.
ഉം.
ഇപ്പൊ നമ്മൾ സാമ്പത്തിക സ്ഥിതിയിൽ ഇപ്പൊ മൂന്നാമത്തെ നാലാമത്തെ ലെവലിലേക്ക് ഉയർന്നു തുടങ്ങി.
ഉം.
അത് ഈ ഇതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ്.
ഉം.
ഇങ്ങനെയാണ് ഭാരതത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്യൂട്ടികൾ ഭഗവാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഡ്യൂട്ടി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലിലാണ്. സെന്തമിഴ് മുരുക വീര ചോഴ പെരുവേൽവി, അതാണ് ആ യാഗത്തിന്റെ പേര്.
ഉം. ഉം.
വേൽവി എന്ന് തമിഴിൽ പറഞ്ഞ യാഗം.
ഉം.
എല്ലാ ചോഴ രാജാക്കന്മാർക്കും നമ്മൾ ഓരോ യാഗത്തിന് മുമ്പ് നമ്മൾ ബലിതർപ്പണം ചെയ്യും. നമ്മൾ ഈ ഈ യാഗത്തിന് മുമ്പ് എല്ലാ ചോഴ രാജാക്കന്മാർക്കും ട്രിച്ചിയിൽ വെച്ച് അമാവാസ്യ നാളിൽ ബലിതർപ്പണം ചെയ്തു.
ഓ ഓ ഓ ഓ.
എന്നിട്ട് ഈ ചോള രാജാക്കന്മാർ സഞ്ചരിച്ച സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് മണ്ണെടുത്തിട്ട് വന്നിട്ടാണ് ചെന്നൈയിൽ ഈ യാഗം നടത്തിയത്. യാഗം എന്തിനു നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മളൊരു സംഭവം കഴിഞ്ഞിട്ട് പറയണതല്ല കേട്ടാ.
ഉം, ഉം.
കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് അയ്യ അത് അത് നടന്നു ഇത് നടന്നു എന്നല്ല. ഓരോ സംഭവം നടക്കണ മുമ്പ് നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണേന്ന് പറയാറുണ്ട്.
അതായത് കൃത്യമായ ഒരു ഗൈഡൻസ്.
ഉണ്ട് ഉണ്ട്. ഇപ്പൊ നമ്മൾ സംഭവം കഴിഞ്ഞിട്ട് നമുക്ക് അവകാശവാദങ്ങൾ ഉന്നയിക്കാമല്ലോ, അതൊക്കെ നടന്നു ഞാൻ പറഞ്ഞു എന്നോ അതല്ല.
ഓക്കെ. ഉം, ഉം.
നമ്മുടെ വീഡിയോകൾ പഴയത് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഓരോന്നിനു മുമ്പ് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നടത്തണത്, ഇന്ന സ്ഥലത്താണ് നടത്തണത്, ഇന്ന ഡേറ്റിലാണ് നടത്തണത് മുൻകൂട്ടി പറഞ്ഞിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിന് പേരെന്ന് ആലോചിച്ചാൽ മതി, സെന്തമിഴ് മുരുക വീര ചോഴ പെരുവേൽവി.
ഉം.
ഈ യാഗത്തിൽ നടന്ന മൂന്ന് കാര്യങ്ങളാണ് വെച്ചാൽ, തമിഴ് സംസ്കാരം ലോകം മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ, കുമാരികാണ്ഡത്തിലെ പവർ അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
രണ്ട്, നമ്മുടെ ചോഴന്മാരുടെ കാര്യം, ആ രാജാക്കന്മാരുടെ കാര്യം ലോകത്തിന് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നമ്മുടെ പാർലമെന്റിൽ ചോഴന്മാരുടെ സെങ്കോല് പ്രതിഷ്ഠിച്ചു. ആറ് മാസം, ഇത് യാഗം കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ.
ഓ.
അതിനൊരു പ്രത്യേകത എന്താ അറിയാം? ഈ ചോഴന്മാരുടെ സെങ്കോല് പ്രതിഷ്ഠിക്കുമ്പോൾ അതിനോടൊപ്പം പറയാനുള്ളത്, അദ്ദേഹം മുരു നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജി പുതിയ യുഗത്തിൽ പുതിയ പാർലമെന്റ് വേണമെന്നൊരു തീരുമാനിക്കപ്പെടും.
അത് വർക്ക് എപ്പോഴാണ് ആരംഭിക്കണേ? രണ്ടായിരത്തി പത്തൊമ്പതില് ഇരുപതിലാണ്
അതെ അതെ, കൊറോണ സമയത്തൊക്കെ വലിയ പ്രശ് പ്രതിസന്ധിയൊക്കെ ആയിരുന്നു.
ആ സമയത്താണ് ആരംഭിക്കുക. പുതിയ യുഗത്തിന് പുതിയ പാർലമെന്റ്, കാരണം ഇന്ത്യക്ക് പുതിയൊരു പാർലമെന്റിന്റെ എനർജി വേണം എന്ന് പറഞ്ഞാൽ അവർ ആരംഭിച്ചു. ആ പാർലമെന്റിന്റെ പ്രത്യേകത നോക്കിയാൽ എണ്ണൂറ്റി എൺപത്തെട്ട് സീറ്റാണ്. അത് കൂട്ടിക്കഴിഞ്ഞാൽ ആറാ കിട്ടുക, ഷൺമുഖം, അറുമുഖം.
ഓ ശരിയാ. ആ ആ ആ
മയൂര തീമിലാണ് അത് പണിതിരിക്കുന്നത്. പാർലമെന്റിന്റെ ഉള്ളിൽ മയൂരാണ്, പീക്കോക്ക്, murugan പീക്കോക്ക് ഒരു തീമാണ്.
പീകോക്ക് ഒരു ആ
അത് കഴിഞ്ഞിട്ടാണ് സെങ്കോല് പ്രതിഷ്ഠിക്കുന്നത്. എങ്ങനെ സെങ്കോല് പ്രതിഷ്ഠിക്കുന്നു? തമിഴ് മന്ത്രം ജപിച്ചിട്ടാണ് അത് പ്രതിഷ്ഠിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ബ്രാഹ്മണരല്ല, അബ്രാഹ്മണരായ ശിവ അടിയാറുകളെയാണ് വിളിക്കുന്നത്. നോ സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? നോർത്ത് ഇന്ത്യയിൽ എത്രയോ സന്യാസി മഠങ്ങളുണ്ട്, അവിടുത്തെ വലിയ വലിയ ആൾക്കാരുണ്ട്. അവരെ വിളിച്ച് സംസ്കൃതത്തിൽ ജപിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുക എന്നല്ല വിചാരിക്കുക. ഇവിടെ എന്താ ചെയ്യണത്?
തമിഴില്.
തമിഴിലാണ് ജപിക്കണത്, തമിഴ് മന്ത്രമാണ്. അതുമാത്രമല്ല തമിഴ്നാട്ടിലെ ബ്രാഹ്മണരും കൂടിയല്ല, അത്ര ആൾക്കാർ സന്യാസികളെ വിളിച്ച് ശിവടിയാറാണ് അവരെല്ലാവരും.
ഉം.
അവർ പഴനിയിൽ നിന്ന് രണ്ടുപേര് പോയിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്നിട്ട് പോയിട്ട് തമിഴ് മന്ത്രം ജപിച്ച് വരും. ഇദ്ദേഹം നമ്മുടെ മോദിജി ആണെങ്കിൽ അത് വേൽ ഇത് കയ്യിൽ വെട്ടുമ്പോൾ ദിനതന്തി പേപ്പറിൽ വന്നത് വെറ്റിവേൽ വീരവേൽ എന്ന് പറഞ്ഞിട്ടാണ് അത് മേടിക്കണത്. എന്നിട്ടാണ് ആ മന്ത്രം ജപിച്ചിട്ടാണ് സെങ്കോല് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഈ
അതിനെക്കാട്ടും വലിയൊരു സന്ദേശം വേറെ ഇല്ലല്ലോ.
ഈ യാഗം കഴിഞ്ഞിട്ട് ആറ് മാസത്തിനുള്ളിൽ ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യം പറഞ്ഞല്ലോ, തമിഴ് സംസ്കാരത്തിന്റെ കാര്യം. മോദിജി യു എനിൽ പോയി പ്രസംഗിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ഭാഷ, പഴയ ഭാഷയാണ് തമിഴാണ്, ഞാൻ അതിൽ അഭിമാനിക്കണമെന്ന് പറഞ്ഞു.
പഴയ പഴമ
അതും കഴിഞ്ഞു. നമുക്കൊരു ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച്, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച ചരിത്രം ബി സി മൂവായിരത്തി അഞ്ഞൂറ് അവിടുന്നാണ് നമ്മുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഹാരപ്പ, മോഹൻജദാരോ അതിവ പിടിച്ചിട്ട് പിന്നെ വേറൊന്ന് പറയും, ആഫ്രിക്കയിൽ നിന്ന് മനുഷ്യനുണ്ടായി ഇങ്ങനെ നടന്നു വന്ന് ഇവിടെ എത്തി എന്ന് പറയും. പിന്നെ തുർക്കി സൈഡിൽ നിന്ന് ആര്യന്മാർ വന്നു, എന്നിട്ട് ദ്രാവിഡന്മാരെ അടിച്ചോടിച്ചിട്ട് ഇന്ത്യയുടെ ആക്കി ആര്യ ദ്രാവിഡ
കുതിരയും മേൽ വന്നുകൊണ്ട് അവർക്ക് അഡ്വാൻറ്റേജ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ.
പറഞ്ഞിട്ടൊരു സാധനങ്ങൾ നമ്മൾ പഠിപ്പിച്ചത്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാട്ടാ, പൂംഹാർ എന്ന് പറഞ്ഞ സിറ്റി ഉണ്ട്, അത് കടലിന്റെ അടിയിൽ കണ്ടുപിടിച്ചു ഇപ്പൊ, അതൊരു ആറു മാസം മുമ്പ്.
ഉം. ഉം.
ആ അവര് അതിനൊരു അവര് കൊടുക്കണ ഒരു ഇത് പ്രായം പതിനയ്യായിരം വർഷമാണ്.
ഓ
അവരെങ്ങനെ അത് ഭാരതീയർ യൂണിവേഴ്സിറ്റിയാണ് അത് ചെയ്യണത്. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു കടല് കയറി കയറി വരുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, കൊല്ലം കഴിയുമ്പോൾ ഇത്ര കയറും, ഒരു ഇത്ര വർഷം കഴിഞ്ഞ് ഇത്ര കയറും എന്ന് പറഞ്ഞാൽ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കയറിയിരിക്കുന്ന കടലിൽ നിന്ന് ഈ പറഞ്ഞ സിറ്റിയിലേക്ക് എത്തണമെങ്കിൽ പതിനയ്യായിരം വർഷം മുമ്പാവണം.
ഉം, ഉവ്വ് ഉവ്വ് ഉവ്വ്. ഓ okay okay.
ആ കണക്കിൽ ഈ സിറ്റി പതിനയ്യ പതിനയ്യായിരം വർഷമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ പോയി ചരിത്രം നിൽക്കണമെന്ന്. അത് സിറ്റിയെ കണ്ടുപിടിച്ചേ, ഏതെങ്കിലും ചെറിയതല്ല, ഒരു നഗരം കണ്ടുപിടിച്ചേ. ഇനിയും കണ്ടുപിടുത്തം പിടിച്ച കുമാരികാണ്ടത്തിൽ പോയി നിൽക്കും അത്.
Yes.
Yes yes.
അപ്പൊ അതിൻ്റെ ഒരു തിരിച്ച്, മറ്റേ പറഞ്ഞ പോലെ തിരിച്ച് ചിന്തിക്കണ സമയമായി തുടങ്ങി. അത് ഈ യാഗത്തിന് ശേഷം നടന്നതാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു യാഗം നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ച്, വീണ്ടും ആഗസ്റ്റ് പതിനഞ്ചിനാ വെച്ച് യിങ് യാങ് യാഗം എന്നായിരുന്നു ആ യാഗത്തിന്റെ പേര്. ഈ യാഗത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഭോഗർനാഥ സിദ്ധർ ഒരുപാട് വട്ടം ചൈനയിലേക്ക് പോയിട്ടുണ്ട്. ചൈനീസ് കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗുരു അവിടെ സമാധിയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ അവിടുന്ന് വന്നതാണ്. അപ്പൊ ആ സമയത്ത് ഇന്ത്യ ചൈന ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഒരു സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആയിരുന്നു. അവിടേക്ക് സഞ്ചരിക്കും, ഇവിടേക്ക് സഞ്ചരിക്കുന്നു. ഇവിടെ പഴനിയിലധികം ബ്രില്യൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ട് ഭോഗർനാഥ സിദ്ധർ. ഒരു യിങ് യാങ് തത്വം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പഴനിയിൽ നമുക്ക് കാണാം പഴനിമല, അതിൻ്റെ അപ്പുറത്തൊരു ഇടുമ്പർ മലയുണ്ട്.
ആ ഉവ്വ്.
അതിലൊരു കഥയുണ്ട്, ഇടുമ്പർക്കൊരു കഥയുണ്ട്. ഇടുമ്പർ എന്ന് പറയുന്നത് അഗസ്ത്യ ശിഷ്യരുടെ, അല്ല അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായിരുന്നു.